Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് ഈ നിമിഷം നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്. Now okay, ഈ വ്യക്തി ഈ ഒരു സമയം എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, ഒരു കറണ്ട് സിറ്റുവേഷൻ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? എന്താണ് നിങ്ങളോടിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്? എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോടിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. Okay, അവർക്ക് ഈ ഒരു സമയം എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, പറയാൻ ആഗ്രഹിക്കുന്നത്? Think about your person and your relationship, what they want to tell you right now. Archangels, please guide me to read what they want to tell you. Okay, അവർക്ക് എന്താണ് നിങ്ങളോടായി പറയാനുള്ളത്? What they want to tell you right now. What they want to tell you right now. Okay. Okay. Yes, you will get through this. Okay, you will get through this. Okay, definitely ഈ വ്യക്തി നിങ്ങൾക്ക് ഉള്ള ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി ഒരുപാട് സങ്കടപ്പെടുകയാണ്. മേ ബി നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഫോഴ്സ്ഫുള്ളി നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഈ ഒരു സമയത്ത് സെപ്പറേറ്റഡ് ആയിരിക്കാം.
ഓക്കെ, ഷുവറായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ സെപ്പറേഷനിലാണ്. ആ ഒരു സെപ്പറേഷൻ കൂടി ആയപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വേദന ഈ ഒരു സമയത്ത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്ന് ഈ വ്യക്തി അറിയുന്നുണ്ട്. അതുകൊണ്ട് അവർ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നതും ഈ ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ആ ഒരു നെഗറ്റിവിറ്റി ഈ ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ നിന്നും കടന്നു പോകും എന്ന് പറയാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. റൈറ്റ് ആയിട്ടുള്ള ടൈമിൽ റൈറ്റ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി പറയുന്നുണ്ട്. മേ ബി അത്തരം ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയുന്നുണ്ടാവില്ല. ആ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തിയായിട്ട് തന്നെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും വളരെ കെയർഫുൾ ആയിട്ട് ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, യെസ്, ഈ വ്യക്തിയോട് നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം ഉണ്ട് എങ്കിൽ പോലും നിങ്ങൾ ചിലപ്പോൾ പലപ്പോഴും എക്സ്പ്രസീവ് ആയിട്ടില്ല. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് അത്രയും ഡീപ്പായിട്ടുള്ളൊരു പ്രണയമാണ്. ചിലപ്പോൾ നിങ്ങൾ പോലും അറിയാണ്ട് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ടാവാം. അതൊരു വൺ സൈഡഡ് love ആയിട്ടാണ് ഇവിടെ കാണുന്നത്. ആൻഡ് യെസ്, പക്ഷെ നിങ്ങൾ ഒന്നിച്ച് കഴിഞ്ഞാൽ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുണ്ടായാൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഉണ്ടാവും. ലൈഫിന് നിങ്ങൾക്ക് രണ്ടു പേർക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ, അല്ലേ? പരസ്പരം പൂരകങ്ങളായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. ആ ഒരു കെമിസ്ട്രിയെ പറ്റി ഇവിടെ ഒരു മെസ്സേജ് വരുന്നുണ്ട്. യെസ്, അത്രയും നിങ്ങൾ ഫിസിക്കലി ഈ വ്യക്തി നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സാമീപ്യം മീൻസ് നിങ്ങളുടെ സാമീപ്യം, നിങ്ങളുടെ പ്രസൻസ് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് റിയാലിറ്റി. അത് നിങ്ങളോട് അവർ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ അവരുടെ ലൈഫിൽ നേടിയെടുത്തതിൽ അവർ അത്രയും ഭാഗ്യശാലിയാണെന്ന് പറയുന്നുണ്ട്. അത്രയും ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട് ഈ വ്യക്തിക്ക്. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള മറ്റൊരു വ്യക്തി അവരുടെ ലൈഫിൽ ഇനി വരാനില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ ലഭിച്ചതിൽ അത്രയും സന്തോഷം ഈ വ്യക്തിയിലുണ്ട്. ആൻഡ് യെസ്, നിങ്ങളെ അവരൊരു സോൾമേറ്റ് ആയിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അവരുടെ ലൈഫിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങളാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ മറ്റൊരു വ്യക്തിയും ആ വ്യക്തിയെ മനസ്സിലാക്കിയിട്ടില്ല എന്നും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരു വലിയ മാറ്റം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഒരു സെപ്പറേഷനിലായിരിക്കാം ഈ വ്യക്തി വലിയൊരു മാറ്റം ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു നെഗറ്റീവ് സാ നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു മാറ്റം വരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. You can do this. Okay, നിങ്ങൾക്ക് ആ ഒരു ചോയ്സ് എടുക്കാൻ കഴിയും. നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തെ മറികടക്കാനുള്ള ഒരു സ്ട്രെങ്ത് ഉണ്ട് എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. അത് നിങ്ങളോട് പറയുന്നുണ്ട്. ആൻഡ് സ്റ്റെബിലിറ്റി, ഓക്കെ, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിന് ഫ്യൂച്ചറിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവുമെന്ന് ഈ വ്യക്തി ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യവും അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. Expect a miracle. Okay, definite ആയിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾ സംഭവിക്കും. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേർന്നത് തന്നെ നിങ്ങളുടെ ലൈഫിൽ വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. മിറാക്കിളസ് ആയിട്ടുള്ള ചേഞ്ചാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നത് എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ, കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സായിട്ട് ഉള്ള ഒരു പ്ലാൻ ആയിരിക്കാം ഈ ഒരു സെപ്പറേഷൻ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് കൂടുതൽ സ്നേഹം ഈ വ്യക്തിയോട് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഈ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ഓർമ്മകൾ വരുന്നുണ്ടാവാം. That means definitely ഈ വ്യക്തിയും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, എപ്പോഴും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. യെസ്, ഇപ്പോൾ നിങ്ങൾ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ നിങ്ങൾ രണ്ട് പേരും ചെയ്യാനുള്ളത് ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കൂടുതലായിട്ട് എഫേർട്ട് എടുക്കേണ്ടുന്നൊരു സമയമാണ്. ഓരോ സമയത്തിന് അനുയോജ്യമായിട്ട് അല്ലെങ്കിൽ ഓരോ സാഹചര്യത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു സപ്പോർട്ടാണ് നിങ്ങൾ രണ്ട് പേരും പരസ്പരം നൽകേണ്ടത് എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഒരാൾക്കാണ് ഒരു പ്രോബ്ലം ഉള്ളത് എന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ചിലപ്പോൾ അവർ ഒത്തിരി മെൻ്റൽ സപ്പോർട്ട് ആഗ്രഹിക്കും. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ആ വ്യക്തി വ്യക്തിക്ക് കൊടുക്കുക. അതുപോലെ തിരിച്ചും നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, പരസ്പരം പല കാര്യങ്ങൾക്കും കുറ്റപ്പെടുത്തിയും വേദനിപ്പിച്ചും സെപ്പറേറ്റഡ് ആയിരിക്കുന്നതിനേക്കാളും പരസ്പരം ഒരു എന്താണ് ഒരു സപ്പോർട്ട് ആയിട്ടുള്ള വ്യക്തികളായിട്ട് മാറേണ്ടുന്നതിൻ്റെ ഒരു ആവശ്യകത റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഇതുവരെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള എല്ലാ പ്രോബ്ലംസും എൻഡ് ആവുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട് ഈ വ്യക്തി വ്യക്തിയെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പോലും കഴിയാത്തൊരു സാഹചര്യം വന്നിട്ടുണ്ട്. പലപ്പോഴും ഈ വ്യക്തിയെ നിങ്ങൾ അവിശ്വസിച്ചിട്ടുണ്ട്, ട്രസ്റ്റ് ഇഷ്യൂസ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം ഒരു കൺക്ലൂഷൻ, ഇപ്പോൾ എന്താണോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു സെപ്പറേഷന് കാരണമായിട്ടുള്ളത് ആ ഒരു സിറ്റുവേഷനാണ് ഒരു കൺക്ലൂഷൻ ഉണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇടയിൽ മറ്റൊരു വ്യക്തിയുടെ ഒരു പ്ലേ നടന്നിട്ടുണ്ടായിരിക്കാം. കാരണം നിങ്ങളെ സെപ്പറേറ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു വ്യക്തി ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആവുന്നുണ്ട്. മേ ബി നിങ്ങൾക്ക് ഇടയിലുള്ള ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, മേ ബി ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആവുന്നുണ്ട്. അതിലൊരു ഫയർ എനർജിയാണ് കാണുന്നത്. ആ ഒരു നെഗറ്റിവിറ്റി എൻഡ് ആവുന്നു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, നിങ്ങളുടെ സ്നേഹബന്ധത്തിനെ, അതായത് ആ ഒരു അഗ്നിയിൽ എരിച്ച പോലെ അല്ലേ, നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ഇൻറ്റൻസിറ്റിയെ നശിപ്പിച്ച രീതിയിലുള്ള ഒരു സിറ്റുവേഷൻ കുറച്ച് പേർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ട്. അതൊരു വ്യക്തി കാരണമായിരിക്കാം, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ കാരണമായിരിക്കാം. പക്ഷെ ആ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്നത്. അതിനാണ് ഒരു കൺക്ലൂഷൻ ഉണ്ടാവുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഒരുപാട് യൂണിവേഴ്സൽ സൈൻസ് നിങ്ങൾ കാണുന്നുണ്ടാവാം. ഓക്കെ, അത് ചിലപ്പോൾ വൈറ്റ് കളർ ബട്ടർഫ്ലൈസ് ആയിട്ടോ ഫെതേഴ്സ് ആയിട്ടോ അതുപോലെ തന്നെ റെയിൻബോ സൈൻസ് ആയിട്ടോ ഒക്കെ കാണുന്നുണ്ടാവാം. ഏഞ്ചൽ നമ്പേഴ്സായിട്ട് കാണുന്നവരുണ്ടാവാം.
ട്രിപ്പിൾ ത്രീ അല്ലെങ്കിൽ ഇലവൺ ഇലവൺ എന്നുള്ള നമ്പർ അല്ലെങ്കിൽ വൺ സീറോ വൺ സീറോ എന്നുള്ള നമ്പർ ഒക്കെ നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ ആ ഒരു നെഗറ്റിവിറ്റിയുടെ ഒരു കൺക്ലൂഷൻ നിങ്ങളിൽ സംഭവിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് നിങ്ങളോടായിട്ടുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്, നിങ്ങളോട് പറയാനുള്ള messages messages from your person. ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന messages, soul messages from your person, soul messages from your person. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നുള്ള ആ ഒരു സോൾ മെസ്സേജ് എന്തൊക്കെയാണെന്നുള്ളതാണ് നോക്കുന്നത്. Soul messages from your person, soul messages. Okay, let's forget the past, start a new journey. Okay, first തന്നെ ആ വ്യക്തി ആഗ്രഹിക്കുന്ന കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ എന്ത് തന്നെയായിരുന്നാലും അതെല്ലാം നിങ്ങൾ മറക്കുക, ഒരു new ജേർണി നമുക്ക് ലൈഫിൽ ആരംഭിക്കാം എന്ന് പറയുകയാണ്. And then I wish I could take my words back. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളോട് ചിലപ്പോൾ തെറ്റായിട്ടുള്ള വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാം ഈ വ്യക്തി ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ആ വാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ എന്ന് പോലും പറയുന്നുണ്ട്. We are made for each other. Okay, അവർ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരേണ്ട വ്യക്തികളാണ് എന്നവർ അറിയുന്നുണ്ട്. Let's work on our dreams together. Okay, repeat ആയിട്ട് ആ ഒരു മെസ്സേജ് തന്നെയാണ്. അവർ റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു മെസ്സേജാണ് വരുന്നത്. I am trying to improve myself. Okay, അവരിൽ ഒരുപാട് മാറ്റങ്ങൾ വരണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അവർ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. Okay, let's spend some time together. Okay, ഞങ്ങൾ നമുക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം എന്ന് ഈ വ്യക്തി നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുകയാണ്. That means definitely ഈ വ്യക്തി നിങ്ങളെ നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. Okay, I wish I could offer you a better relationship. Okay, ഇപ്പോൾ അവർക്ക് ഒരു റിയലൈസേഷനാണ് ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി മുതൽ ഒരു ബെറ്റർ റിലേഷൻഷിപ്പ് ഓഫർ ചെയ്യാൻ അവർക്ക് കഴിയും എന്ന് അവർ പറയുന്നുണ്ട്. ഓക്കെ, മേ ബി അതിന് വേണ്ടിയിട്ടുള്ള പ്രോബ്ലംസ് ചിലപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് അത്രയും പ്രോബ്ലംസ് ഒക്കെ അവർ ഫേസ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഈ വ്യക്തി ഓവർകം ചെയ്തിട്ടുണ്ടായിരിക്കാം. Okay, you touched my heart. Okay, അവർക്കിപ്പോൾ നിങ്ങളെ നിങ്ങളുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അവരുടെ ഹൃദയം സ്പർശിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. ഓക്കെ, അവരുടെ ഹൃദയം തൊട്ടറിഞ്ഞ വ്യക്തി എന്നൊക്കെ പറയുന്ന പോലെ അത്രയും അത്രയും അവർ നിങ്ങളെ അത്രയും സിൻസിയറായിട്ട് തന്നെ പ്രണയിക്കുന്നുണ്ട്. I hope you will forgive me soon. Okay, അവർ നിങ്ങളോട് എന്തോ തെറ്റ് ചെയ്തു പോയി, അത് അതിന് നിങ്ങളോട് അവർ നിങ്ങൾ അവർക്ക് ക്ഷമ നൽകും എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. I feel the same for you. Okay, നിങ്ങൾക്കിപ്പോൾ എന്താണോ ഫീൽ ചെയ്യുന്നത് ആ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ് ആ വ്യക്തിക്കുള്ളതെന്ന് പറയുന്നു.
I feel romantic for you. Okay, തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇപ്പോൾ ആ വ്യക്തിയോട് ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. ആ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ് ആ വ്യക്തിക്കും നിങ്ങളോടുള്ളത് എന്ന് പറയുകയാണ്. And finally come back in my life. Okay, അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ അവർ തിരികെ വിളിക്കുകയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുള്ളത്. നമുക്ക് അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship, clues connecting to this relationship. Okay, right. Letter K വന്നിട്ടുണ്ട്. ലെറ്റർ ജി, ടോക്ക്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് റെഡ് കളർ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് കളർ റെഡ് ആയിരിക്കാം. ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. കുറച്ച് ഈഗോ ഉള്ള വ്യക്തികളുണ്ട് ഇതിൽ. ചിലപ്പോൾ നിങ്ങളായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ എങ്ങനെയായിരിക്കാം. സോഷ്യൽ മീഡിയ വഴി റിലേഷൻഷിപ്പിലായിട്ടുള്ള വ്യക്തികളാണ് കൂടുതൽ പേരെന്ന് കാണുന്നുണ്ട്. ഗാർഡനിങ് ഗാർഡനിങ് കൂടുതലായിട്ട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. Number one, expect miracle. Okay, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾ സംഭവിക്കുമെന്നുള്ളത് നമുക്ക് ഇപ്പോൾ കൂടുതൽ വ്യക്തമായിട്ടുണ്ട്. നമുക്ക് കാർഡ്സിലൂടെയും അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ക്ലൂവിലും നമുക്കത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മിറാക്കിൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുമെന്ന് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തോളൂ. ഓക്കെ, ലിബ്ര. ഓക്കെ, ഈ ഒരു സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. ഈ റീഡിംഗ് വാച്ച് ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ലിബ്ര സോഡിയക് സൈനിലുള്ളവരായിരിക്കാം. സെൻസിറ്റീവ് ആണ്, പെട്ടെന്ന് തന്നെ ഇമോഷണൽ ആകുന്ന സെൻസിറ്റീവ് ആകുന്ന വ്യക്തികൾ ഉണ്ടാവാം. ഗോൾഡൻ കളർ ഫേവറേറ്റ് കളർ ആയിരിക്കാം. നമ്പർ ഫോർട്ടീൻ കിട്ടിയിട്ടുണ്ട്. Number nineteen, number seventeen talkative ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ട്വൻറ്റി സെവൻ എന്നുള്ളൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട്. Letter S and spiritual path, നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയോ ഈ ഒരു സമയത്ത് spiritual പാത്തിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. ആൻഡ് അബ്രോഡ്, അബ്രോഡുള്ള വ്യക്തികളുണ്ട്. ആൻഡ് സജിറ്റേറിയസ് എന്നുള്ളൊരു സോഡിയാക് സൈൻ ലഭിച്ചിട്ടുണ്ട്. And green colour, letter R, eleven, three days ഒരു പോസിബിലിറ്റിയാണ്. ലെറ്റർ എസ് ലഭിച്ചിട്ടുണ്ട്. ട്വൻറ്റി നയൻ കിട്ടിയിട്ടുണ്ട്. ലോയർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. And within forty eight hours again വീണ്ടും പോസിബിലിറ്റീസ് വരുന്നുണ്ട്. ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ എന്ന് പറയുന്നുണ്ട്. Letter L and February month is here. December month, okay, thirty and May month ലഭിച്ചിട്ടുണ്ട് thirty and twenty five. Letter B, ഒത്തിരി നമ്പേഴ്സ് ലെറ്റേഴ്സ് ഉണ്ട്. ലെറ്റർ എം കിട്ടിയിട്ടുണ്ട് and number six, number twelve, number eight. Taurus, വീണ്ടും ഒരു സോഡിയാക് സൈനാണ് ലഭിച്ചിട്ടുള്ളത്. ടോറസ്, ലിബ്രയിലൊക്കെ ഉള്ളവർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Letter D and number four, letter E. Within forty eight hours ഒക്കെ റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങളിൽ ഒത്തിരി പേരുടെ റിലേഷൻഷിപ്പിലും പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കാനുണ്ട്. ഓക്കെ, നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തോളൂ, അത്തരമൊരു മാറ്റം നിങ്ങളിൽ സംഭവിക്കും. ആൻഡ് ഫൈനലി ആർട്ടിസ്റ്റ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.